കുഞ്ഞുങ്ങളെ, ചോദ്യം ഇതാണ്. ഒരു ഭിന്നസംഖ്യയുടെ അംശം 20% വർദ്ധിക്കുകയും ഛേദം 20% കുറയുകയും ചെയ്തപ്പം അതിൻ്റെ വാല്യൂ 4/5 ആയി മാറി. അങ്ങനെങ്കിൽ ഒറിജിനൽ ഫ്രാക്ഷൻ ഏതായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെയാണോ കുട്ടികളെ? ഞാൻ ഭിന്നസംഖ്യയെ ഒന്ന് അസ്യൂം ചെയ്യുകയാണ്. നമ്മുടെ ഭിന്നസംഖ്യ എക്സ് ബൈ വൈ ആണെന്നൊന്ന് അസ്യൂം ചെയ്യുന്നു. അംശവും ഛേദത്തിന്, അംശത്തിന് എക്സ് എന്നും ഛേദത്തിന് വൈ എന്നും എടുത്തു. ഓക്കെ, ഇനി ഒന്ന് പറഞ്ഞേ, എന്താ അംശത്തിൽ വരുന്ന ചേഞ്ച്? അംശം 20% വർദ്ധിച്ചു. 20% വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ 100 ഉണ്ടായിരുന്നു, 20-ഉം കൂടെ കൂടി. അറ്റ് പ്രസൻറ്റ് അതിൻ്റെ വില എത്ര? 120%ആണ്. അപ്പം ഞാൻ എഴുതുവാണ്, അംശത്തിൽ വന്ന ചേഞ്ച് അവിടെ ഇമ്പാർട്ട് ചെയ്യുവാണ്. എക്സ് എന്ന് പറയുന്ന അംശം ഇപ്പം 120% മാറി. ഓക്കെ, ഛേദത്തിൽ വന്ന ചേഞ്ച് എന്താ? 20% കുറഞ്ഞു. 100 ഉണ്ടായിരുന്നു, 20 കുറഞ്ഞു. അറ്റ് പ്രസൻറ്റ് അതിൻ്റെ വില എത്രയായി മാറി? 80ആയി മാറി. ആ ചേഞ്ച് ഞാൻ ഛേദത്തിൽ കൊടുക്കുക. ഛേദം ഇപ്പോൾ 80% മാറി. ഇനി എന്താ ചോദ്യത്തിൽ പറയുന്നേ? ഈ രണ്ട് ചേഞ്ചസിൻ്റെ കമ്പൈൻഡ് എഫക്റ്റായിട്ട് ആ ഫ്രാക്ഷൻ്റെ വില എത്രയായി മാറി? 4/5 ആയി മാറി. അങ്ങനെങ്കിൽ ഒറിജിനൽ ഫ്രാക്ഷനായിട്ട് നമ്മൾ അസ്യൂം ചെയ്ത എക്സ് ബൈ വൈൻ്റെ വില കണ്ടുപിടിച്ച് വെച്ചാൽ മതി. ഓക്കെ ആണോ കുഞ്ഞുങ്ങളെ? അപ്പോൾ എക്സ് ബൈ വൈനെ മാത്രം ഒരു സൈഡിൽ നിർത്തി ബാക്കിയുള്ളവരെ ഒന്ന് റീഅറേഞ്ച് ചെയ്താലോ? വലതുവശത്ത് 4/5 ഉണ്ട്. ഇനി എന്താ സംഭവിക്കുക? ക്രോസിന് 80 ഇങ്ങോട്ടും കയറും, 120 താഴോട്ടും വരും അല്ലേ? എഴുതിക്കോട്ടെ. ഇൻറ്റു 80% ഡിവൈഡഡ് ബൈ 120%. ക്രോസിന് കയറുമ്പം ലെഫ്റ്റ് സൈഡിൽ മുകളിൽ കിടന്ന 120 അങ്ങ് താഴെ പോവും, ലെഫ്റ്റ് സൈഡിൽ താഴെ കിടന്ന 80 അങ്ങ് മുകളിലോട്ട് വരും, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ക്യാൻസൽ ചെയ്യേണ്ടവരെ ക്യാൻസൽ ചെയ്ത് കളയാം. എക്സ് ബൈ വൈയുടെ വില കണ്ടുപിടിക്കാനായിട്ട് 4/5 ഇൻറ്റു ശതമാനം ശതമാനം ക്യാൻസൽ. 80-നെ 120-നെ എത്ര വെച്ച് കട്ട് ചെയ്യാം? 40 വെച്ച് കട്ട് ചെയ്യാം. 80-നെ 40 വെച്ച് ഹരിച്ചാൽ 2, 120-നെ 40 വെച്ച് ഹരിച്ചാൽ 3. ഓക്കെ, വേറെ ക്യാൻസലേഷൻസ് ഒന്നുമില്ലല്ലോ. അപ്പോൾ എക്സ് ബൈ വൈൻ്റെ വില എത്രയെന്ന് കാണാൻ ഡയറക്റ്റ് അങ്ങ് ഗുണിച്ചാൽ പോരെ. 4 ഗുണം 2 8, 5 ഗുണം 3 15. ഇതായിരുന്നു നമ്മുടെ ഒറിജിനൽ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. ക്ലിയർ ആയോ എൻ്റെ കുട്ടികൾക്ക്? Okay, thank you.